നമസ്കാരം. അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് നിലമ്പൂരിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയെ പാർട്ടി പ്രഖ്യാപിച്ചു. മുൻ എം എൽ എയും ഡി വൈ എഫ് I നേതാവുമായിരുന്ന എം സ്വരാജാണ് സി പി എമ്മിൻ്റെ നിലമ്പൂരിലെ സ്ഥാനാർത്ഥി. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് ഇക്കാര്യം മാധ്യമങ്ങളെ അറിയിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ തൃപ്പൂണിത്തുറ നിന്നുള്ള എം എൽ എ ആയിരുന്നു എം സ്വരാജ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അദ്ദേഹം അവിടെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയായിരുന്നു. നേരത്തെ പല സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെയും പേരുകളാണ് പറഞ്ഞു കേട്ടിരുന്നത്. ഒരുപക്ഷെ പതിറ്റാണ്ടുകൾക്ക് ശേഷമായിരിക്കാം സി പി എമ്മിൻ്റെ പാർട്ടി ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി nilambur മണ്ഡലത്തിൽ മത്സരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും പാർട്ടി സ്വതന്ത്രനായിട്ടാണ് പി വി അൻവർ മത്സരിച്ചിരുന്നത്. കെ കുഞ്ഞാലിക്ക് ശേഷം ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും പാർട്ടി ചിഹ്നത്തിൽ തന്നെ ഒരു സി പി എം സ്ഥാനാർത്ഥി nilambur മണ്ഡലത്തിൽ മത്സരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇവിടെ നിന്ന് വിജയിച്ച ടി കെ ഹംസയാകട്ടെ സി പി എം സ്വതന്ത്രനായിട്ടാണ് മത്സരിച്ചിരുന്നത്. ഏതായാലും നിലമ്പൂരിൽ വലിയൊരു മത്സരത്തിന് കളമൊരുങ്ങി എന്ന് തന്നെ വേണം കരുതാൻ. കാരണം പി വി അൻവറും മത്സരിക്കുമെന്ന വാർത്തകൾ പുറത്തു വന്നതോടുകൂടിയായിരിക്കാം ഒരുപക്ഷെ സി പി എം നേരിട്ട് ഈ ഒരു അവസരം മുതലെടുക്കുന്നതിന് വേണ്ടി നാട്ടുകാരൻ കൂടിയായ എം സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കിയത് എന്ന് വേണം കരുതാൻ. ഏതായാലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ മത്സരം കടുക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ബി ജെ പി സ്ഥാനാർത്ഥിയെ ഇനിയും പ്രഖ്യാപിച്ചിട്ടില്ല. ബി ജെ പിയുടേതാണോ അതല്ല ബി ഡി ജെ എസിൻ്റെ സ്ഥാനാർത്ഥിയാണോ മത്സരിക്കുക എന്നുള്ള കാര്യത്തിലും ഇനിയും ഒരു തീർപ്പായിട്ടില്ല. എങ്കിലും കളമൊരുങ്ങി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഉറപ്പായി. എം സ്വരാജും ആര്യാടൻ ഷൗക്കത്തും തമ്മിലുള്ള നേരിട്ടുള്ള മത്സരത്തിന് ഇപ്പോൾ അവിടെ വേദിയാവുകയാണ്. ബി ജെ പി സ്ഥാനാർത്ഥി ആരാണെന്നുള്ള കൂടി അറിഞ്ഞാൽ മത്സരത്തിൻ്റെ ആ ഗതി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും പി വി അൻവർ മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യവും ഇന്ന് തന്നെ വ്യക്തമാകുമെന്നാണ് സൂചിപ്പിക്കുന്നത്. ആ പി വി അൻവറിനോട് തൃണമൂൽ കോൺഗ്രസ് നേരിട്ട് മത്സരിക്കണമെന്ന് തന്നെ ആവശ്യപ്പെട്ടു എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ട്.